പ്രദീപ് പറഞ്ഞതുപോലെ ചില ആളുകൾക്ക് ചില ന്യൂസുകൾ മാത്രമേ പറ്റുള്ളൂ. എന്നാൽ ഒളിച്ചു വയ്ക്കപ്പെടുന്ന പല ന്യൂസുകളും ഉണ്ട് എന്ന് janam TV കാണിക്കുന്നതാണ്. ആ ഒരു വാർത്തയിലേക്കാണ് പോകുന്നത്. കൊലക്കേസ് പ്രതി ശിശുക്ഷേമ സമിതിയിൽ ജീവനക്കാരനായി തുടരുന്നതിൽ മൗനം തുടർന്ന് സർക്കാർ. മണ്ണന്തല രഞ്ജിത്ത് കൊലക്കേസിലെ നാലാം പ്രതിയായ അജികുമാറാണ് CWCയിൽ ഫസ്റ്റ് ഗ്രേഡ് അസിസ്റ്റന്റായി തുടരുന്നത്. ജീവനക്കാർക്കിടയിൽ അമർഷം രൂക്ഷമായിട്ടും അജികുമാറിന് സംരക്ഷണം ഒരുക്കുകയാണ് ഉന്നത CPM നേതൃത്വം. സ്റ്റാഫ് യൂണിയന്റെ തലപ്പത്തും അജികുമാറിനെ അവരോധിച്ചിരുന്നു. പ്രജിത് മോഹനും ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്നും. പ്രജിത്ത്, ഗുരുതരമായ കുറ്റം ചെയ്ത കൊലക്കേസിലെ പ്രതിയാണ് അജികുമാർ. ആ അജികുമാറിനെയാണ് ശിശുക്കൾ മാത്രമുള്ള ഒരു സ്ഥലത്തെ നിയമിച്ചിരിക്കുന്നതും അതിന് പുറമെ CITU തലപ്പത്ത് തന്നെ അവരോധനം ചെയ്തിരിക്കുന്നു.
അതെ, അപ്പോൾ ഇത് വളരെ വ്യക്തമാവണം.
അതെ,
ഇതൊരു ഉദ്യോഗസ്ഥ തലത്തിൽ നടന്ന ഒരു അബദ്ധമോ ഒന്നുമല്ല. കൃത്യമായ രാഷ്ട്രീയ നിയമനമാണ് ശിശുക്ഷേമ സമിതിയിൽ നടക്കുന്നത്. പാർട്ടി നിയോഗിക്കുന്ന ആളാണ് ശിശുക്ഷേമ സമിതിയുടെ ജനറൽ സെക്രട്ടറി. ഇപ്പോഴത്തെ ജനറൽ സെക്രട്ടറിയുടെ പേര് അരുൺ ഗോപി.
അരുൺ ഗോപി.
എന്തായാലും പാർട്ടിയുടെയും അദ്ദേഹത്തിന്റെയും അറിവും പേട്രണേജും ഇല്ലാതെ ഇങ്ങനെ ഒരു പ്രതി, കൊലക്കേസ് പ്രതി അവിടെ വരില്ല. അദ്ദേഹം നോക്കുന്ന 100-ലധികം കുട്ടികളുള്ള 18 വയസ്സ് വരെയുള്ള പെൺകുട്ടികളുള്ള സ്ഥലം, ചെറിയ കുട്ടികളുള്ള സ്ഥലം, ജുവനൈൽ ജസ്റ്റിസ് ആക്ടിലെ പല കാര്യങ്ങളും അനുസരിച്ച് പ്രവർത്തിക്കേണ്ട സ്ഥാപനം. ഈ കഴിഞ്ഞ ദിവസം കഴക്കൂട്ടത്ത് നാട് വിട്ടുപോയ കുട്ടിയെ പോലും തിരികെ കൊണ്ടുവന്നപ്പോൾ പാർപ്പിച്ചിരുന്നത് ഇവിടെയാണ്. ആ കുട്ടിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ആകുന്നത് വരെ ഇങ്ങനെയുള്ള ശിശുക്ഷേമ സമിതിയിലാണോ കൊലക്കേസ് പ്രതിയെ വെച്ചിരിക്കുന്നത്? അതിലൊരു പ്രതികരണവും ഇല്ലേ? ഈ പറയുന്നത് മാത്രമല്ല, അവിടെ ഒരു പിന്നോക്കക്കാരിയായ യുവതി ഹൈക്കോടതിയിൽ നിന്ന് വിധി സമ്പാദിച്ചിരുന്നു അവർക്ക് പ്രൊമോഷൻ കൊടുക്കണമെന്ന്. ആ പ്രൊമോഷൻ കൊടുക്കാതെ ഇദ്ദേഹത്തെ പ്രൊമോട്ട് ചെയ്യാനാണ് ആ പ്രൊമോഷൻ വഹിക്കുന്നത്. സമ്മർദ്ദത്തിന് വഴങ്ങി അവരെ കൊണ്ട് കോടതിയിൽ ഏതാണ്ട് ഒത്തുതീർപ്പ് നടത്തിച്ചിട്ടുണ്ട്. പ്രദീപ് മോഹനൻ, ശിശുക്ഷേമ സമിതിയിൽ എന്തൊക്കെയാണ് നടക്കുന്നത്?
പ്രദീപ്, നടക്കാൻ പാടില്ലാത്തതെല്ലാം നടക്കുന്നൊരു സ്ഥാപനമായി നമ്മുടെ സംസ്ഥാനത്തെ ശിശുക്ഷേമ സമിതി മാറി എന്നുള്ളതാണ് ഈ വാർത്തയോടൊപ്പം നമുക്ക് പറയേണ്ടി വരുന്ന ദുഃഖകരമായ ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ഈ ശിശുക്ഷേമ സമിതി എന്ന് പറയുന്നത് നമുക്കറിയാം, കൃത്യമായി ഏതാണ്ട് 100-ലധികം പെൺകുട്ടികൾ, അതിൽ പലരും പോക്സോ കേസിലെ അതിജീവിതകളുണ്ട്, വീട് വിട്ടുപോയവരുണ്ട്, മറ്റ് കാരണങ്ങളാൽ വീടുകളിൽ നിന്ന് മാറ്റി പാർപ്പിക്കേണ്ടി വന്നവരുണ്ട്. അതോടൊപ്പം തന്നെയാണ് ദത്ത് നൽകാനുള്ള 100-ലോളം കുട്ടികളുള്ള സ്ഥാപനമാണ്. അങ്ങനെ പത്തിരുന്നൂറിലധികം പെൺകുട്ടികളൊക്കെ താമസിക്കുന്ന ഒരു സ്ഥാപനത്തിൽ അവിടെ അവരുടെ വിദ്യാഭ്യാസവും അവരുടെ പുനരധിവാസവും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ തീരുമാനമെടുക്കേണ്ട ഒരു സ്ഥാപനത്തിലാണ് വളരെ ഗുരുതരമായ ഒരു ക്രിമിനൽ കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടു എന്നുള്ള രീതിയിൽ പ്രതിയാക്കപ്പെട്ട് KERALA പോലീസ് കേസെടുത്ത് പ്രതിയാക്കപ്പെട്ട് വിചാരണ നേരിടുന്ന ഒരാൾ ഇങ്ങനെ ജീവനക്കാരനായി തുടരുന്നത് വെറുമൊരു ജീവനക്കാരനല്ല എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. അയാളോടത്തെ ഒരു ഫസ്റ്റ് ഗ്രേഡ് അസിസ്റ്റന്റ് ആണ്. അടുത്ത കാലത്ത് ചില മാധ്യമ വാർത്തകൾ പുറത്തു വന്നില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ജൂനിയർ സൂപ്രണ്ട് സ്ഥാനത്തേക്ക് സ്ഥാനക്കയറ്റം ലഭിക്കുമായിരുന്ന ഒരാളാണ്. അതിനുള്ള പ്രവർത്തനങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്, അത് ഇല്ലാതാക്കിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും CWCയുടെ തലപ്പത്തുള്ള CPM-ന്റെ ആശ്രിതരായി നിൽക്കുന്ന ആളുകളൊക്കെ അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് ജനറൽ സെക്രട്ടറി അരുൺ ഗോപിയുടെ നേതൃത്വത്തിലൊക്കെ അതിനുള്ള നടപടിക്രമങ്ങളുമായി അവർ മുന്നോട്ട് പോവുകയാണ്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് ഈ അജികുമാറിന് നൽകിയ സൗകര്യങ്ങളെ പറ്റിയൊക്കെ നമ്മൾ കേട്ടാൽ ഒരുപക്ഷെ KERALA സംസ്ഥാനത്തെ മറ്റ് സർക്കാർ ജീവനക്കാരൊക്കെ ഒരുപക്ഷെ നമ്മൾ എന്തിന് സർക്കാർ ജീവനക്കാരായി തുടരുന്നു എന്നുള്ള കാര്യത്തിലൊക്കെ അവർക്ക് തന്നെ തോന്നിപ്പോകും. കാരണം 2008 ഏപ്രിൽ മുതൽ 2009 ഏപ്രിൽ വരെ ഒരു വർഷത്തോളം ഈ മണ്ണന്തല രഞ്ജിത്ത് കേസുമായി ബന്ധപ്പെട്ട് ജയിൽ ശിക്ഷ അനുഭവിച്ച ആളാണ്, അല്ലെങ്കിൽ വിചാരണക്കാലത്ത് ജയിലിൽ കിടന്ന ആളാണ്. അദ്ദേഹം ജയിലിൽ നിന്നിറങ്ങി പിന്നാലെ ഏതാണ്ട് ഏപ്രിലിൽ ജയിലിൽ നിന്നിറങ്ങുന്നു. ഡിസംബറിൽ അദ്ദേഹത്തിന് 10 വർഷത്തെ സർവീസ് കാലയളവ് പരിഗണിച്ച് ഫസ്റ്റ് ഗ്രേഡ് അസിസ്റ്റന്റായി സ്ഥാനക്കയറ്റം ലഭിക്കുന്നു. പിന്നീട് 2023 ആകുമ്പോഴത്തേക്കും ഈ ജയിലിൽ കിടന്ന കാലയളവ് കൂടി പരിഗണിച്ച് അദ്ദേഹത്തിന് വീണ്ടും ഒരു ജൂനിയർ സൂപ്രണ്ട് സ്ഥാനത്തേക്ക് സ്ഥാനക്കയറ്റം നൽകണമെന്നുള്ള അപേക്ഷ അദ്ദേഹം നൽകുന്നു. അതിന് വലിയ പരിഗണന ലഭിക്കുന്നു. AKG സെന്ററിൽ നിന്നടക്കം ശുപാർശ വരുന്നു. പിന്നീട് ശിശുക്ഷേമ സമിതിയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള GL Arun Gopi അതിന് പ്രത്യേക താല്പര്യമെടുത്ത് അതിനുള്ള നടപടികളുമായി മുന്നോട്ട് പോകുന്നു. പിന്നീട് മാധ്യമങ്ങൾ ഈ വാർത്ത പുറത്തു കൊണ്ടുവരുന്നതോടെ അതിനൊരു ചെറിയ തണുപ്പ് വന്നിട്ടുണ്ട്. പക്ഷേ അതിനുള്ള നടപടിക്രമങ്ങൾ തുടരുകയാണ്. ഇതിനിടയിൽ ജീവനക്കാർക്കിടയിൽ അജികുമാറിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ സ്വഭാവത്തിനെതിരെയൊക്കെയുള്ള വലിയ ആരോപണങ്ങളും ഒക്കെ നിലനിൽക്കുന്നുണ്ട്. അതിനിടയിൽ തന്നെ CITUവിന്റെ നേതൃത്വത്തിലുള്ള CWCയിലെ എംപ്ലോയി സ്റ്റാഫ്സ് അസോസിയേഷന്റെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വീണ്ടും ഈ അജികുമാറിനെ അവരോധിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടാകുന്നു. അങ്ങനെ ആകെ മൊത്തം വലിയ സൗകര്യങ്ങളാണ് ഒരു കൊലക്കേസ് പ്രതിക്ക് CWCയിൽ ചെയ്തു നൽകുന്നത്. സ്വഭാവദൂഷ്യമുള്ള ആളുകളെ പോലും ജീവനക്കാരായി എടുക്കാൻ പാടില്ലാത്ത ഒരു സ്ഥാപനത്തിൽ ഒരു കൊലക്കേസ് പ്രതി സർവ്വ സൗകര്യങ്ങളോടും കൂടി സർവ്വ അധികാരങ്ങളോടും കൂടി വാഴുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത്രയധികം സൗകര്യങ്ങൾ അദ്ദേഹത്തിന് ഈ സംസ്ഥാന ശിശു വികസന വകുപ്പും അതോടൊപ്പം തന്നെ ശിശുക്ഷേമ സമിതിയുടെ തലപ്പത്തിരിക്കുന്ന ആളുകളും CPM-ന്റെ പ്രധാനപ്പെട്ട നേതാക്കളും എല്ലാം ചെയ്തു നൽകുന്നുണ്ട്. കാരണം ഈ എംപ്ലോയി സ്റ്റാഫ് ഈ ശിശുക്ഷേമ സമിതിയിലെ ജീവനക്കാരുടെ സംഘടനയിൽ പോലും ഇയാൾക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും ആരോപണങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ അവർക്ക് കൃത്യമായൊരു വിമർശനം ഉന്നയിക്കാനോ പൊതുവേദിയിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു നടപടികളുമായി മുന്നോട്ട് പോകാനോ സാധിക്കാത്തത് ഈ CPM നേതൃത്വം ഈ അജികുമാറിന് നൽകുന്ന വലിയൊരു പിന്തുണയുണ്ട്. പല വിഷയങ്ങൾ വരുമ്പോഴും അജികുമാറിനെ സംരക്ഷിച്ചു പിടിക്കുന്നത് അതേ ഈ CPM നേതൃത്വമാണെന്ന് പറയുന്നു. സംസ്ഥാനത്തെ പ്രമുഖരായ നേതാക്കളുമായിട്ടെല്ലാം അടുത്ത ബന്ധം സ്ഥാപിക്കുന്നത് കൊണ്ട് തന്നെ തങ്ങൾ ആ ഒരു അമർഷമുണ്ടായിട്ടും അത് അടക്കി മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യത്തിലാണ്.
റൈറ്റ്. പ്രജിത് മോഹനൻ, 2-3 കാര്യങ്ങൾ ഇപ്പോൾ സമയം കുറവ് മൂലം ഇപ്പോൾ ഇത് ഇവിടെ നിർത്തുകയാണ്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഏതാനും നിമിഷത്തേക്ക് 9 മണി മുതലുള്ള എല്ലാ ബുള്ളറ്റിനിലും ഇതിന്റെ വിശദാംശങ്ങളുമായി പ്രജിത്ത് ചേരണം. ഒന്ന്. രണ്ട്, സന്ദേശം വളരെ വ്യക്തമാണ്.
അതെ,
നിങ്ങൾ പാർട്ടിക്ക് വേണ്ടി എന്ത് ക്രിമിനൽ കുറ്റം ചെയ്താലും ഞങ്ങൾ സംരക്ഷിച്ചു കൊള്ളാം, നിങ്ങൾക്ക് ജോലി തരാം, പ്രൊമോഷൻ തരാം, നിങ്ങൾക്ക് ചട്ടം ലംഘിച്ച് സ്ഥാനക്കയറ്റവും നൽകാം. കൊലപാതകികളെ ഇതിലെ ഇതിലെ എന്നൊരു ബോർഡും കൂടി അവിടെ വെച്ചാൽ മതി. ഇനി വേണ്ടത് മാനഭംഗ കേസിലെ പ്രതികളെ കൂടി അവിടെ കൊണ്ട് വാഴിക്കൂ. അങ്ങനെ ശിശുക്കളെ എന്തോരം പബ്ലിക് റിലേഷൻസ് ആണ് ഇവർ നടക്കുന്നത്.
അതും ശിശുക്ഷേമ സമിതിയില്
ഒരു കുട്ടി വരുന്നു, പേരിടുന്നു, അതുമായി ചിത്രങ്ങൾ കൊടുക്കുന്നു, സകല മാധ്യമങ്ങൾ അത് വാഴ്ത്തിപ്പാടുന്നു, വീഡിയോ കൊടുക്കുന്നു, പാട്ട് പാടുന്നു. എന്നിട്ട് അവിടെ നടക്കുന്നത് എന്താണ്? അപ്പൊ PR-ന്റെ മറവിൽ ഇത്തരം കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ടെങ്കിൽ മറുപടി പറയണം. ഇതുവരെ അവിടെ നിന്നൊരു പ്രതികരണം ഉണ്ടായിട്ടില്ല എന്ന് തോന്നുന്നു. ശിശുക്ഷേമ സമിതിയുടെ ജനറൽ സെക്രട്ടറിയുടെ പ്രതികരണം വേണം, ബന്ധപ്പെട്ട മന്ത്രി വീണ ജോർജിന്റെ പ്രതികരണം വേണം. വീണ ജോർജിനൊപ്പം നിൽക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ അല്പം മുമ്പ് കണ്ടത്. ഒപ്പം ജനറൽ സെക്രട്ടറിയുമുണ്ട്. ഈ കൊലക്കേസ് പ്രതി അവിടെ വെച്ച് വാഴിക്കുന്നവർ.
കുഞ്ഞുങ്ങളെ.
അതുകൊണ്ട് തന്നെ നമുക്കറിയേണ്ടത് അവരുടെ പ്രതികരണം എന്താണ്, ആരുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് ഇതൊക്കെ ചെയ്യുന്നത്, നിങ്ങളുടെ സ്വന്തം താല്പര്യമാണോ എന്നുള്ളതിനൊക്കെ മറുപടി ലഭിക്കണം.